മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം തുടരുകയാണ് ബംഗ്ലാദേശിൽ. അറസ്റ്റിലായ ചിന്മയ കൃഷ്ണപ്രഭുവിന്റെ അഭിഭാഷകനെ ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചിരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ രമിൻ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രമിൻ റോയുടെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കാൻ ഇസ്കോൺ ആഹ്വാനവും ചെയ്തു. ഗൗതം അനന്തനാരായൺ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണത്തിനെതിരെ ഈ ശബ്ദമുയരുന്നൊരു സാഹചര്യമുണ്ട്. എങ്കിലും ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും തുടരുകയാണ്. ഈ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന അക്രമത്തിനെ മൗനസമ്മതം നൽകുകയാണോ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ എന്ന് പോലും തോന്നിപ്പോകുന്നു ഓരോ ദിവസത്തെയും ചെയ്തികൾ കാണുമ്പോൾ. ആചാര്യൻ ചിന്മയ കൃഷ്ണ പ്രഭുവിൻ്റെ അഭിഭാഷകനെയാണ് ഇസ്ലാമിസ്റ്റുകൾ ഈ വിധം ആക്രമിച്ച് ആശുപത്രി കിടക്കയിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കേസ് ഇന്ന് ബംഗ്ലാദേശ് കോടതിയിൽ പരിഗണിക്കാൻ ഇരിക്കവെയാണ് അഭിഭാഷകർ ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നത് എന്നതും യാദൃശ്ചികം. ഇത് ചെയ്തത് ഇസ്ലാമിസ്റ്റുകൾ ആണ് എന്നത് വ്യക്തം. അതിനെതിരെ ബംഗ്ലാദേശ് ഭരണകൂടം, ബംഗ്ലാദേശിൻ്റെ ഇടക്കാല സർക്കാർ പുലർത്തുന്ന അപകടകരമായ മൗനത്തെക്കുറിച്ചാണ് അന്താരാഷ്ട്ര തലത്തിൽ വിവിധയിടങ്ങളിൽ നിന്ന് പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നത്, അത് ഭാരതത്തിൽ നിന്നുൾപ്പെടെ. അറസ്റ്റിലായ ഇസ്കോൺ സന്യാസി ആചാര്യൻ ചിന്മയ കൃഷ്ണപ്രഭുവിൻ്റെ അഭിഭാഷകനെയാണ് ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചിരിക്കുന്നതും. രമിൻ റോയി ഗുരുതരമായി പരിക്കുകളോടെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഇദ്ദേഹത്തിന്റെ ചിത്രം ഉൾപ്പെടെയാണ് ഇസ്കോൺ ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നതും. ഗൗതം അനന്തനാരായൺ ചേരുകയാണ്. ഗൗതം, വിശദാംശങ്ങൾ.
ഗൗതം അനന്തനാരായൺ ചേരുകയാണ്. ഗൗതം, വിശദാംശങ്ങൾ.
അനു, ബംഗ്ലാദേശിൽ ക്ഷമിക്കണം, മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമം ഇപ്പോഴും തുടരുക തന്നെ ചെയ്യുകയാണ്. ഇതിൻ്റെ അവസാന ഉദാഹരണമാണ് ഈ ബംഗ്ലാദേശിലെ ഇസ്കോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിഭാഷകനും അതോടൊപ്പം ഇപ്പോൾ ജയിലിൽ കഴിയുന്ന സ്വാമി ചിന്മയാനന്ദ പ്രഭുവിൻ്റെ അഭിഭാഷകനുമായിട്ടുള്ള രമൻ ഘോഷിന് നേരെ നടന്നിട്ടുള്ള ഈ ആക്രമണം. അദ്ദേഹത്തിൻ്റെ ചിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ഇപ്പോൾ ചിറ്റഗോങ്ങിലെ ഒരു ആശുപത്രിയിൽ ICUവിലാണ് ഉള്ളത്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമമാണ് അദ്ദേഹം ആശുപത്രി കിടക്കയിൽ കിടന്നുകൊണ്ട് നടത്തുന്നത്. അത്രത്തോളം വലിയ ആക്രമണം ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ് ശ്രദ്ധേയം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപത്തിൽ ധാരാളം ഹിന്ദുക്കളും അതോടൊപ്പം തന്നെ മറ്റ് ഇതര ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മതവിഭാഗക്കാരും കൊല്ലപ്പെടുന്നുണ്ട്. ഇന്നലെ ചിറ്റഗോങ്ങിൽ ഒരു ഹിന്ദു കുടുംബത്തിലെ 4 പേരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തിൽ തന്നെയാണ് ഈ കുടുംബം കൊല്ലപ്പെട്ടത് എന്നാണ് നിലവിലെ നിഗമനം. നേരത്തെ ഒരു അഭിഭാഷകൻ ഒരാഴ്ച മുൻപ് ചിറ്റഗോങ് കോടതിക്ക് സമീപമുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ വ്യാപകമായ അക്രമ സംഭവങ്ങൾ ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനു.